Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനിന്ന് എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ഒരു വീഡിയോ എടുത്തിട്ട് വന്നാണ് കേട്ടോ. അപ്പൊ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ചെറിയ ഒഴിവ് സമയങ്ങളിലുള്ള ചെറിയ കൃഷിയും പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും കുറച്ചൊക്കെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാ വർഷവും നടാറുണ്ട്. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടും, പുറമെ വിൽക്കാനോ കാര്യങ്ങളൊക്കെ ഒന്നുമല്ല. അപ്പൊ നമ്മുടെ വീട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേമാതിരി പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് പറഞ്ഞാൽ ശരിക്കും സത്യത്തിൽ സ്വർഗ്ഗമാണത്. നമ്മൾ വലിയ വാർപ്പ് വരെ കാര്യങ്ങളോ ഒന്നുമല്ല, ചെറിയൊരു കുഞ്ഞു വീടാണ് എൻ്റെ വീട്. ഞാൻ കാണിച്ചു തരാം. അപ്പൊ ചെറിയ വീടാണ്. അപ്പൊ ഇതുപോലെ ഇപ്പൊ ഇന്നലെ നമുക്ക് ഒഴിവായിരുന്നല്ലോ. അപ്പൊ ആ സമയത്തൊക്കെയാണ് ഞാൻ ഇതിന്റെ പണികളൊക്കെ എടുക്കുക. അപ്പൊ അങ്ങനെ കുറേശ്ശെ പാക്കറ്റുകൾ വാങ്ങി എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനതിങ്ങനെ നടും ചെടികളൊക്കെ. അപ്പൊ വെണ്ടയ്ക്കയാണ് കുറെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ കുറച്ച് വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട് കേട്ടോ, ഞാനതൊക്കെ കാണിച്ചു തരാം. അപ്പോ ഈ വീഡിയോ ഒരു ഗ്രാമ പശ്ചാത്തലത്തിലുള്ള വീഡിയോ ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ ഇവിടെയുള്ള ചെടികളും കാര്യങ്ങളും ഈ ചെറിയ കൃഷിയും വീടും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഞാൻ നട്ട് വളർത്തിയ വെണ്ടത്തൈകളാണ് കേട്ടോ. ഇത് പേരയാണ്, ഇത് ബെഡാണ് പേര. പേര വലുത് വേറുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് വലിയ കായ ഉണ്ടാവണ പേരുണ്ട്. ഇതൊക്കെ വെണ്ടത്തൈകളാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് കുറെ വെണ്ടയാണ്. ഇത് അതുപോലെ തന്നെ അരിമുളക്, ഇത് നിറച്ച അരിമുളക് ഉണ്ടാവും കേട്ടോ. അതില് കാന്താരിയൊക്കെ ചില സമയത്ത് നമ്മൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സാധനമാണ്. ഇവിടെ നിറച്ച് ഞാൻ എപ്പോഴും ഉപ്പിലിട്ട് വെക്കും കാന്താരി മുളക്. ഇത് കാന്താരി മുളകാണ് ചെടി. ഇത് വേറെ ഉണ്ട് കാന്താരി. അതുപോലെ ഇതൊക്കെ ഇപ്പൊ ഇന്നലെ ഒഴിവ് സമയത്ത് വെച്ചതാണ് കേട്ടോ പയറ്. അത് ഞാൻ മുളപ്പിച്ചിട്ടാണ് ഞാൻ വെക്കാറ്. ഇത് അമരയാണത്. ഇതൊക്കെ മുളപ്പിച്ച് വെക്കണതാണ് കേട്ടോ തൈകള്. ഇത് മുളകും തൈയാണ് ഈ കാണുന്നത്. പയറും തൈകൾ ഇന്നലെ മുളപ്പിച്ച് വെച്ചാണ്. അത് അതേമാതിരി ഞാൻ മുളപ്പിക്കും പയറുകൾ. അതിന് ശേഷമാണ് ഇതിപ്പോ അമരയുടെ ഒരു മൂന്നാലെണ്ണം കൂടി നടാനുള്ളതാണ്. അത് തക്കാളി തൈയാണ് ഇത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ മുളപ്പിച്ച് നടാനുള്ള സാധനങ്ങളാണ്. പിന്നെ അതുപോലെ കുറച്ച് നേന്ത്രവാഴ, നേന്ത്രവാഴ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉള്ളൂ കേട്ടോ. പത്ത് പതിനഞ്ച് നേന്ത്രവാഴ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലെ പയറും തൈകൾ വെച്ചതാണ് കേട്ടോ. പയറും തൈകൾ വെച്ചിട്ട് ഇത് വളപ്പൊടിയാണ് ഞാൻ വളം ഉപയോഗിക്കണത്. അപ്പൊ അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. ഇത് മുളകും തൈ, പിന്നെ വാഴ. വാഴ ഇതാണ് വാഴകൾ കണ്ടോ, ഇതൊക്കെയാണ് വാഴ. ഇതാണ് എൻ്റെ വീട് കേട്ടോ. ഇനിയിപ്പോ ആരും വീട് കണ്ടില്ല പറയരുത്, കുഞ്ഞു വീടാണ്.
ചെറിയ വീടാണെങ്കിലും നമ്മുടെ സ്വർഗ്ഗമാണ് കേട്ടോ അത്. ആളുകൾ വിചാരിക്കും നമ്മുടെ വലിയ പറപ്പൽ. ഇത് സാമ്പാർ ചീര, ഈ സാധനം കണ്ടോ, ഇതാണ് സാമ്പാർ ചീര. അതുപോലെ ഇത് മുരിങ്ങ, വീടിന്റെ മുന്നേ തന്നെ നട്ടതാണ് മുരിങ്ങ. ഈ മുരിങ്ങ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊമ്പ് കുത്തിയിട്ടുണ്ടാക്കിയ മുരിങ്ങ, അല്ലാതെ വിത്ത് കുഴിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ മുരിങ്ങ ഉണ്ട് കേട്ടോ. അതിപ്പോ കായ്ക്കാറായിട്ടുണ്ട്. ഇത് കൊമ്പ് കുഴിച്ചിട്ടുണ്ടായ മുരിങ്ങയാണത്. ഇതൊക്കെ നമ്മുടെ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ് നിൽക്കണ തന്നെ കാണാനേ നല്ല ഭംഗിയാണ് കേട്ടോ. കാണാണ്ടോന്ന് അറിയില്ല, ഇത് ഈന്തപ്പനയാണ്, ഇത് ഈന്തപ്പന. അതുമാതിരി വഴുതന തൈ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വഴുതന തൈയാണത്, ഇതൊക്കെ വഴുതന തൈയാണ്, വഴുതന. പിന്നെ വാഴകൾ ഇവിടെ ഉണ്ട്, വാഴ നമ്മുടെ ഈ പാടത്തിനോട് ചേർന്ന് സുന്ദരമായൊരു കാഴ്ചകളാണ്. ഇവിടെ കുറച്ച് ഇത് ചെടിയുടെ പേരെന്താന്ന് അറിയില്ല കേട്ടോ. ഇത് പൂത്ത് കഴിഞ്ഞാൽ നല്ല മണം ഉണ്ടാവണ ഒരുതരം ചെടിയാണിത് സാധനം. പിന്നെ അവിടെ പൂച്ചെടികളുണ്ട്, തുളസി കാര്യങ്ങള്. പിന്നെ ഒരു തക്കാളി തൈ അവിടെ നിൽക്കുന്നുണ്ട്. തക്കാളി തൈ ഇപ്പൊ നട്ടിട്ടുള്ളൂ കേട്ടോ. തക്കാളി തൈ ഒന്നും ആയിട്ടില്ല. കണ്ടോ, തക്കാളി തൈയാണത്. വെണ്ടയാണ്, വെണ്ട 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 തൈ, വെണ്ട കുറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നട്ട വിത്ത് കുഴിച്ചിട്ട വിത്ത് മുഴുവൻ മുളച്ചു. ഇത് കായമുരിങ്ങയാണ് കേട്ടോ, കായമുരിങ്ങ. ഇത് ഞാൻ വിത്ത് കുഴിച്ചിട്ടുണ്ടാക്കിയ മുരിങ്ങയാണ്. ഇപ്പൊ കായ്ക്കാറാണ്. ഇത് ശരിക്കും ഇത്ര ചോട്ടിൽ തന്നെ വെട്ടി വിടണ്ടായിരുന്നു, ഞാൻ ഇത് ഇവിടുന്ന് വെട്ടിവിട്ടതാണ്. ഈ മരട് കണ്ട ഇവിടുന്ന് വെട്ടിവിട്ട സാധനമാണത്. ഇത് കായമുരിങ്ങ വിത്ത് കുഴിച്ചിട്ടുണ്ടാക്കിയത്. അഞ്ച് തൈ ഉണ്ടായിരുന്നു, ഒരു നാല് തൈ വേറെ ആൾക്ക് കൊടുത്തു അത്. അതുപോലെ ഇവിടെയൊക്കെ വെണ്ട തൈകളാണ്. ആപ്പിളാണ് കേട്ടോ, ആപ്പിള്. ഇത് ആപ്പിള്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതില് എണ വേണമെന്നാണ് പറയണത് ഇതിന് കായ്ക്കണത്. കായ വരാറുണ്ട്, പക്ഷെ ഇത് പിടിക്കാറില്ല അതൊന്നും. അപ്പൊ ഇതിന് എണ വേണത്ര. ഇത് പരാഗണം നടത്തുന്ന ഇതാണ് ഈ ആപ്പിൾ ചെടി എന്നാ പറയണത്. അപ്പൊ അതുകൊണ്ട് ഇതിന് എണ വേണമെന്നാണ് പറയണത്. അപ്പൊ അതുകൊണ്ട് ഇത് കായ പിടിച്ചിട്ടില്ല ഇതുവരെ. ഓക്കെ, കായ്ക്കാൻ തുടങ്ങിയത് തെങ്ങ്. അപ്പൊ ഞാൻ കഴിയുമ്പോൾ ഒരു തട എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വളമൊക്കെ ഇട്ട് കൊടുത്തു. തടട്ട് തോല് വെട്ടിയിട്ട് കൊടുത്തിട്ട് വളമിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിന്. അപ്പൊ അത് ആദ്യം കായ പിടിച്ചിരുന്നില്ല ഇതിന്, ഇപ്പോഴാണ് കായ പിടിക്കാൻ തുടങ്ങിയത്. തൈയാണ് കേട്ടോ ഇത് കായ്ച്ചിരുന്നത്. മാങ്ങ ഉണ്ടായിരുന്നു ഇതില്. ഇപ്പൊ അത് ആ പൂക്കുന്നുണ്ടത്. അപ്പൊ ഇതില് കായ ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു ഇതില്. ഇത് ഞാൻ ചെറുതുരുത്തിന്ന് കൊണ്ടുവച്ചതാണ് ഈ തൈ. ബുഷ് ഓറഞ്ചാണ് കേട്ടോ, ബുഷ് ഓറഞ്ച്.
ഈ സംഭവത്തില് പത്ത് പന്ത്രണ്ട് ഓറഞ്ച് ഉണ്ടായിരുന്നു ഇതില്, ചെറിയ ഓറഞ്ചുകൾ. അപ്പൊ ഇതൊക്കെ നമ്മുടെ വീടിന്റെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴേ കാണാൻ ഒരു ഭംഗി തന്നെയാണ്, മനസ്സിലായില്ലേ? വീട് ചെറുതാണെങ്കിലും നമ്മുടെ വീടിന്റെ മുന്നിൽ ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞിട്ട് ഇങ്ങനെ കായക്കറികളും ഒക്കെ നിൽക്കണത്. നമ്മൾ കുറേ വെണ്ടയ്ക്കകളൊക്കെ കണ്ടമാനം അറുത്തു കേട്ടോ ഞാൻ. കുറേ തൈകളുണ്ട്, അപ്പൊ അന്ന് കുറേ അറുത്തു. അപ്പൊ ഇത് വളരെ രസമാണ് ഇങ്ങനെ പൂത്ത് നിൽക്കണത്, ചെടികളൊക്കെ നിൽക്കണത് കാണാൻ, മനസ്സിലായില്ലേ? വീട് തന്നെയാണ് സംഭവം. ഓടും ഫ്രണ്ടിൽ ഷീറ്റൊക്കെ ആയിട്ടുള്ള പെരയാണെങ്കിലും പച്ചക്കറികളും കാര്യങ്ങളും ഇതൊക്കെ ഫ്രണ്ടിൽ കൂടെ നിറഞ്ഞ് ഇങ്ങനത്തെ ഒരു വീട് കാണുമ്പോൾ താമസിക്കാനും സുഖമാണ് ഈ വീട്. മുമ്പിൽ പാടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിനോട് ചേർന്ന് തന്നെയാണ്, ഈ പാടത്തിനോട് ചേർന്നാണ് എൻ്റെ വീട്. അപ്പോ ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതൊരു സ്വർഗമാണ് ഈ വീട്, മനസ്സിലായോ? അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ള ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇത് വീട്ടിലേക്ക് വരുന്ന ഒരു ഇടവഴി, ഇടവഴിയല്ല അത് ശരിക്കും ഇപ്പൊ പഞ്ചായത്ത് റോഡ് പോലെയാണ്. ഇത് മുമ്പ് ഓരോ കാലടി വെച്ച് ഇങ്ങനെ നടക്കാൻ പറ്റുന്ന ഒരു വഴിയായിരുന്നു അത്. ഇത് ഇപ്പൊ അത്യാവശ്യം വലിയ വണ്ടികളൊക്കെ ഇറങ്ങാൻ തുടങ്ങി, എന്നാലും റോഡ് നന്നാക്കിയിട്ടില്ല ഇതുവരെ. അപ്പൊ അങ്ങനത്തെ ഒരു ഇടവഴിയാണ് കേട്ടോ. ആ ഇതൊക്കെ ഒരു രസമുള്ള കാഴ്ചയാണ്. കണ്ടില്ലേ, എൻ്റെ വീട്ടിലേക്ക് പോണൊരു വഴിയാണ് കേട്ടോ അത്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ വീട് കണ്ടില്ല എന്ന് ആരും പറയരുത്. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ സ്ഥലവും വീടൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ.